വിവിധ റെസിഡൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
പ്രാഥമിക ജീവൻ രക്ഷാമാർഗങ്ങളും പരിശീലനവും പഠന ക്ലാസ് സംഘടിപ്പിച്ചു. എൽത്തുരുത്ത്, പാലിയന്തുരുത്ത്, ചേന്നംകുളം പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനുകളായ തറവാട്, മാതൃകം, സംഗമം, ഐശ്വര്യ കുടുംബക്ഷേമ ട്രസ്റ്റ്, സ്നേഹജ്വാല ചേന്നംകുളം എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പഠന ക്ലാസ് നടത്തിയത്. Help for Help Line Educational Society Doctor Manu P വിശ്വവും സംഘവും നയിച്ച ക്ലാസ് പി കെ പരമേശ്വരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തൂങ്ങി മരിക്കാൻ ശ്രമിച്ചിട്ട് അതിൽ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ കെട്ടറുത്ത് താഴ്ത്തിറക്കിയിട്ട് അവരെയും കൊണ്ടുപോടുന്ന ആൾക്കാർ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് പെട്ടെന്ന് വിഷമത്തിലേക്ക് പോകുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അവരെ ഒരു തരത്തിലും സഹായിക്കാനുള്ള അറിവ് ഇല്ലാത്തൊരു വ്യക്തിയാണല്ലോ എന്ന് മാത്രമേ എനിക്ക് ചിന്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ആപൽഘട്ടങ്ങളിൽ വല്ല വിഷവാതകങ്ങൾക്കൊക്കെയോ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്കൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല, അവരോട് പറഞ്ഞു കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധാപൂർവം ഡോക്ടർ മനു അവരുടെ ടീം വിശദമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. അത് മനസ്സിലാക്കുക. എങ്ങനെ എപ്പോഴെങ്കിലും ഒരു അപകട സാധ്യത ഉള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ ഈ വക പഠന ക്ലാസ്സുകളിൽ കൂടുതലായിട്ട് എത്തിച്ചേരേണ്ടത് മുതിർന്ന വിദ്യാർത്ഥികളാണ്.
പ്രൊഫസർ സി ജി ചെന്താമരാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ C S Suvind, K A Vatsala, E N Radhakrishnan, T B Santhosh എന്നിവർ സംസാരിച്ചു.
എന്തിനു വേണ്ടിയാണ്? ഒരാളുടെ ജീവൻ രക്ഷിക്കാനാണ്. ഞാൻ വീണ് കിടക്കുമ്പോ എന്റെ ജീവൻ രക്ഷിക്കാനല്ല. അപ്പൊ കുടുംബ ഏറ്റവും, ഞാൻ തമാശ പറഞ്ഞതാണ്, ഏറ്റവും കൂടുതൽ കുടുംബത്തിൽ കുടുംബത്തോട് പ്രതിബദ്ധതയുള്ളത് ആർക്കാണ്? ഇവിടെ കൂടിയിരിക്കുന്നവർക്കാണ്. അതിൽ ഭൂരിഭാഗം ആരാണ്? ഞാൻ നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ മറ്റവർക്കും പ്രതിബദ്ധതയൊക്കെ ഉണ്ട്, എന്തോ കാരണത്താൽ എത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വയസ്സോ പ്രായമോ ഒന്നും കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ചെറിയ കുട്ടി, വളരെ വൃദ്ധരായ ആളുകൾ പോലും CPR കൊടുത്ത് പല ആളുകളെയും ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ കൺമുന്നിൽ ഒരാൾ കുഴഞ്ഞു വീഴുക, അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിൽ. നേരത്തെ അനുഭവങ്ങൾ പറഞ്ഞു, മുങ്ങിയ മരണങ്ങളെക്കുറിച്ച് പറഞ്ഞു, കുഴഞ്ഞു വീണ് മരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ഡോക്ടർമാർ സ്ഥിരമായി പറയുന്നൊരു വാക്കുണ്ട്, എന്താ? 5 മിനിറ്റ് മുമ്പ് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ ജീവൻ നിങ്ങൾക്ക് രക്ഷിക്കാമായിരുന്നു. പക്ഷേ നിങ്ങൾ ഇന്നത്തെ ഈ CPR അല്ലെങ്കിൽ BLS പഠിക്കുന്നതിലൂടെ ഒരു ഡോക്ടറും നിങ്ങളോട് അങ്ങനെ പറയില്ല. കാരണം പ്രാഥമിക ജീവൻ രക്ഷാ പ്രവർത്തനം നിങ്ങൾ